അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വെരി എഫക്റ്റീവായ ടിപ്സാണ് പറയുന്നത്. ഈ രണ്ട് ഇസ്മുകൾ അടങ്ങുന്ന ഈ വചനങ്ങൾ ചേർത്തി ചൊല്ലിയാൽ ഉറപ്പായും നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടും ഇൻഷാ അല്ലാഹ്. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. Welcome all to my channel Problems and Solution. ഇസ്മുൽ ആലം ആണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പരിചയപ്പെടുത്തിയ രണ്ട് ഇസ്മുകളാണ് അർ-റഹ്മാനുർ റഹീം എന്നതും അൽ ഹയ്യുൽ ഖയ്യൂം എന്നതും. സൂറത്തുൽ ബഖറ 163-ാമത്തെ ആയത്തിലും ആൽ ഇമ്രാൻ രണ്ടാമത്തെ ആയത്തിലും ഇസ്മുൽ ആലം ഉണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഈ രണ്ടു ആയത്തിൽ അടങ്ങിയ രണ്ട് ഇസ്മുകളാണ് അർ-റഹ്മാനുർ റഹീം എന്നതും അൽ ഹയ്യുൽ ഖയ്യൂം എന്നതും. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ ഈ രണ്ട് ഇസ്മുകൾക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, തീ കാറ്റ് പോലെ വേഗത്തിൽ ഉത്തരം ലഭിക്കാൻ ഈ പറയുന്നത് പോലെ ചൊല്ലുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം അൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം അൽ ഹയ്യുൽ ഖയ്യൂം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം അൽ ഹയ്യുൽ ഖയ്യൂം. ഇങ്ങനെ ചൊല്ലാമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. മഹാനായ ഇമാം ജസരി റളിയല്ലാഹു അൻഹു ഇസ്മുൽ ആലമിന്റെ വിഷയത്തിൽ വ്യത്യസ്ത ഹദീസുകൾ ഉദ്ധരിക്കുകയും അവസാനം മുഴുവൻ ഹദീസുകളും സംയോജിപ്പിച്ചുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്നത് ഇസ്മുൽ ആലം ആണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, അതിനാൽ നമ്മൾ മേൽപ്പറഞ്ഞ രൂപത്തിൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം അൽ ഹയ്യുൽ ഖയ്യൂം എന്നിങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി ചൊല്ലുക. കഴിയുന്നവർ ചുരുങ്ങിയത് 100 തവണയെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുക. ഫലം ഉറപ്പ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.